നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഫാമിനൊക്കെ അനുയോജ്യമായ, അതായത് പന്നി ഫാമിനൊക്കെ അനുയോജ്യമായ അമ്പത് സെൻറ്റ് സ്ഥലവും ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടുമാണ്. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ് നമുക്കിത് വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്ന ലാസ്റ്റ് വിലയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ചെയ്യുക. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ചുറ്റുപാടൊന്നും ആൾതാമസമൊന്നും ഇല്ലാത്തതിനാൽ തന്നെ പന്നി ഫാമിനും അതുപോലെ തന്നെ മറ്റു ഫാമുകൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു തൊള്ളായിരം മീറ്ററോളം ഒരു കിലോമീറ്റർ അടുത്ത് നമുക്ക് ഇങ്ങനത്തെ ഓഫ് റോഡുണ്ട് കേട്ടോ. പിക്കപ്പ് പിക്കപ്പൊക്കെ ഇറങ്ങി വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീട് ഇതാണ് കേട്ടോ. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്ത് താമസിക്കാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്നതാണ്. സ്ഥലം നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പും നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ആയതിനാൽ ആയതിനാൽ തന്നെ ചെറിയ ഹോം സ്റ്റേയും അതുപോലെ തന്നെ ചെറിയ കോട്ടേജുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ നമുക്കിതിനകത്ത് നൂറോളം പന്നികളെ വളർത്താൻ പറ്റുന്ന ഒരു ചെറിയ ഷെഡാണ് ഇതുള്ളത് കേട്ടോ. മേൽക്കൂരയില്ല. മേൽക്കൂര ഇട്ട് എടുത്തു കഴിഞ്ഞാൽ പന്നി ഫാമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്ഥലം ഒതുങ്ങിയ ഏരിയയാണ് കേട്ടോ. ചുറ്റുപാടൊന്നും വീടുകളൊന്നുമില്ല. മെയിനായിട്ട് പന്നി ഫാമിന് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ ചെറിയ ഹോം സ്റ്റേകളൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. മൊത്തം അൻപത് സെൻറ്റ് സ്ഥലമാണ്. അതിൽ നാൽപ്പത്തി എട്ട് സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ജാതിയൊക്കെ തന്നെയാണ്. ഇതിനാൽ കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഒരു പണി അങ്ങോട്ട് താമസിക്കാൻ. ഏത് പാട്ടെ? ആ ആ പാട്ട്.
ഒരു വർഷം കൊണ്ട് അല്ല, പന്നി ഫാമിന്.